ഇന്ന് പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവന പുറത്തു വന്നിട്ടുണ്ട്, മുസ്ലിങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ലല്ലോ എന്നാണ്. മുസ്ലിങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന്റെ കണക്കൊന്നും ഞാൻ ഇവിടെ വിസ്തരിച്ച് പറയാനൊന്നും നിൽക്കുന്നില്ല. മലബാർ കലാപമടക്കം നമ്മുടെ നാടിന് അതിന്റെ വലിയ ചരിത്രമുണ്ട്. ആ ചരിത്രം മുഴുവൻ ഞാൻ ഇവിടെ പറയാനൊന്നും നിൽക്കുന്നില്ല. ഒറ്റക്കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇവര് മുകളിൽ കൊണ്ടുപോയി ചിത്രം വെച്ച ആളുണ്ടല്ലോ, ഇവർ വീര സവർക്കർ എന്ന് വിളിക്കുന്ന, യഥാർത്ഥത്തിൽ ഭീരു സവർക്കർ എന്ന് വിളിക്കേണ്ട മനുഷ്യൻ, അയാൾ ഈ ഭീരു സവർക്കർ അന്ന് അവിടെ ആൻഡമാനിലെ ദ്വീപിൽ ബ്രിട്ടീഷുകാരോട് പലതവണ മാപ്പപേക്ഷിക്കുന്ന കാലത്ത്, അത് എന്ത് തരം മാപ്പപേക്ഷ? ചരിത്രത്തിൽ കണ്ട ഏറ്റവും നീചമായ, ഏറ്റവും നാണം കെട്ട, ലജ്ജാവഹമായ മാപ്പപേക്ഷകളാണത്. ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ ഇന്നും അതിന്റെ ആ കത്തുകൾ അതേപോലെ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഈ നാട്ടിലെ സൂക്ഷിച്ചാൽ എന്നോ അത് കത്തിച്ചു കളഞ്ഞിട്ടുണ്ടാവും. ആ രേഖകളിൽ ആ മാപ്പപേക്ഷ ഉണ്ട്. നോർമലി ഒരാൾക്കും അങ്ങനെ മാപ്പ് പറയാൻ പറ്റില്ല. നമ്മളൊക്കെ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്ത് വിചാരിക്കാം, ഒരാളോട് മാപ്പ് പറയേണ്ടി വന്നാൽ നമ്മൾ സോറിയൊക്കെ പറയും. പക്ഷേ സവർക്കറുടെ മാപ്പപേക്ഷകൾ വായിക്കണം. മാപ്പപേക്ഷയുടെ ലോകത്തിലെ ഏറ്റവും വലിയ ക്ലാസിക് മൂപ്പർ എഴുതിയതാണ്. എന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നത് ബൈബിളിലെ ഉപമയൊക്കെയാണ്. ബ്രിട്ടീഷുകാർക്ക് പെട്ടെന്ന് മനസ്സിലാവുക ബൈബിളാണല്ലോ, അതുകൊണ്ടാവും ബൈബിൾ പറഞ്ഞത്. മുടിയനായ പുത്രന് തിരിച്ചെത്താൻ ബ്രിട്ടീഷ് രാജ്ഞിയുടെ മാതാവിന്റെ സ്ഥലമല്ലാതെ മറ്റേതാണുള്ളത്. മൂപ്പര് സ്വയം മൂപ്പരെ വിളിക്കുന്ന മുടിയനായ പുത്രനാണ്. എനിക്ക് തെറ്റുപറ്റിപ്പോയി, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത മുടിയനായ പുത്രനാണ് ഞാൻ, എനിക്ക് തിരിച്ചെത്താൻ ആ സ്ഥലമല്ലാതെ മറ്റെന്താണുള്ളത്? ഈ മുടിയനായ പുത്രന്റെ അപേക്ഷ നമ്മുടെ മാതാവായ ബ്രിട്ടീഷ് സാമ്രാജ്യം കേൾക്കുകയില്ലേ? പിന്നെ അദ്ദേഹം പറയാണ്, എന്നെ പുറത്തുവിട്ടാൽ ഞാൻ ഇനിയുള്ള ജീവിതാന്ത്യം വരെയും ബ്രിട്ടീഷ് രാജ്യത്തോട് കൂറുള്ളവനായിരിക്കും എന്ന് മാത്രമല്ല, എന്നോടൊപ്പം നിൽക്കുന്നവരെയും സ്വാതന്ത്ര്യ സമരത്തിനായി ഇറങ്ങി പുറപ്പെടുന്നവരെയും അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ബ്രിട്ടീഷുകാരോട് കൂറുള്ളവരാക്കി മാറ്റുകയും ചെയ്തു കൊള്ളാമെന്ന് ഞാൻ നിങ്ങൾക്ക് സത്യപ്രതിജ്ഞ ചെയ്യുന്നു, ഞാൻ നിങ്ങളോട് വാക്ക് തരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ വാചകം, ഏതാണ്ടുള്ള വാചകം. ഈ മാപ്പപേക്ഷയാണ് ബ്രിട്ടീഷുകാർ വായിക്കുന്നത്. അവരെന്നെ ജീവിതത്തിൽ ഇങ്ങനെ ഒന്നും കണ്ടു കാണില്ല. ഇത് കണ്ടപ്പോഴാണ് ഇനി ചെങ്ങായിനെ ഇവിടെ കിടത്തുന്നതിൽ അർത്ഥമല്ലാന്ന് അവർ തീരുമാനിച്ച് രത്നഗിരിയിലേക്ക് പറഞ്ഞു വിടുന്നത്. രത്നഗിരിയിൽ ഒരു സ്വന്തമായ ഒരു വീടൊക്കെ കൊടുത്ത് കൊട്ടാരൊക്കെ കൊടുത്ത് പറഞ്ഞു വിടുന്നത്. 1919 അദ്ദേഹം ജയിലിൽ നിന്ന് ഈ അപേക്ഷ എഴുതാനായിട്ട് പേപ്പർ കിട്ടാതെ നടക്കുന്ന കാലത്താണ് മലബാറിൽ വലിയ കലാപം നടക്കുന്നത്. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്റെ കണ്ണിലെ കെട്ടഴിച്ച് എന്നെ നേർക്ക് നേരെ നിന്ന് വെടിവെക്കൂ എന്ന് ബ്രിട്ടീഷുകാരോട് പറയുന്നത്. അതൊരേ കാലത്താ, നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇങ്ങനെ വലിയ സമര പോരാട്ടങ്ങളുടെ ചരിത്രം ഈ നാടിനുണ്ട്. ഒറ്റ സമരം ഓർമ്മിപ്പിച്ച് ഞാൻ ഈ സംസാരം അവസാനിപ്പിക്കുകയാണ്. നമ്മളെല്ലാവരും കയ്യൂരിലെ പോരാട്ടം കേട്ട് കാണും. കയ്യൂരിലെ സഖാക്കളുടെ പോരാട്ടം, കയ്യൂർ സമരത്തിന്റെ ചരിത്രം. ഒരേ സമയം സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള പോരാട്ടവുമായിരുന്നു, ജന്മിത്തത്തിനെതിരായിട്ടുള്ള പോരാട്ടമായിരുന്നു കയ്യൂർ സമരം. കയ്യൂർ സമരത്തിലെ നമ്മുടെ രക്തസാക്ഷികളെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. മഠത്തിലപ്പു, ചിരുകണ്ഠൻ, അബൂബക്കർ ഇവരെയൊക്കെ ജയിലിൽ പോയി അവര് എല്ലാവരും തൂക്കുമരത്തിലേറിയ രക്തസാക്ഷികളാണ്. ബ്രിട്ടീഷുകാർ തൂക്കിക്കൊന്നവരാണ് സമരം ചെയ്തതിന്. അന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിൽ അവർ കിടക്കുന്ന സമയത്ത് അവരെ പോയി കണ്ട ഒരു കാഴ്ച അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായ സഖാവ് PC Joshi പിന്നീട് എഴുതുന്നുണ്ട്.
ആ ഓർമ്മ പങ്കിട്ടുകൊണ്ട് ഞാൻ ഈ സംസാരം അവസാനിപ്പിക്കുകയാണ്. PC Joshi അനേകം വലിയ പോരാട്ടങ്ങൾ നയിച്ച, വലിയ വലിയ പ്രശ്നസന്ധികളെ നേരിട്ട് വന്ന ഉരുക്ക് ദാർഢ്യമുള്ളൊരു സഖാവാണ്. ആ സഖാവ് അങ്ങനെയൊന്നും തളരുന്ന ഒരാളല്ല. അദ്ദേഹത്തിന്റെ എഴുത്തുകളിൽ ഞാൻ വായിച്ചതിൽ ഇത്രമാത്രം ആർദ്രമായ, ഇത്രമാത്രം സങ്കടഭരിതമായ ദുഃഖം ഘനീഭവിച്ച് നിൽക്കുന്നൊരു കുറിപ്പില്ല. അദ്ദേഹം എഴുതുന്നത് എന്താന്ന് വെച്ചാൽ, കണ്ണൂർ സെൻട്രൽ ജയിലില് നാളെ തൂക്കിക്കൊല്ലാൻ പോവുകയാണ് ഈ സഖാക്കളെ. അവരെ പോയി കാണുകയാണ്. ഓരോരുത്തരെയും കണ്ട വിവരണമുണ്ട്. ഞാനത് പൂർണ്ണമായിട്ട് ഇപ്പൊ ഈ വൈകിയ സമയത്ത് പറയുന്നില്ല. മുസ്ലിങ്ങളെ കുറിച്ചാണല്ലോ പറയുന്നത്. അബൂബക്കറിനെ കുറിച്ച് കണ്ടത് മാത്രം പറയാം. PC Joshi അവിടെ ഇരിക്കുന്നു. അപ്പോ ഓരോരുത്തരായിട്ട് കാണുന്നുണ്ട്. അബൂബക്കർ ഈ കണ്ണൂർ ജയിലിന്റെ നീണ്ട വരാന്തയിലൂടെ ഇങ്ങനെ നടന്നു വരികയാണ്. ബ്രിട്ടീഷുകാരുടെ അടി കൊണ്ട് ശരീരം മുഴുവൻ തളർന്ന് വേച്ച് വേച്ചാണ് നടക്കുന്നത്. ശരീരം ഒന്നാകെ തളർന്നിട്ടുണ്ട്. എന്നിട്ടും കണ്ണുകൾ അപ്പോഴും ഇങ്ങനെ തിളങ്ങുന്നുണ്ട്. തല ഉയർത്തിപ്പിടിച്ചാണ് നടന്നു വരുന്നത്. അടുത്ത് വന്നപ്പോ PC Joshi അദ്ദേഹത്തോട് ചോദിച്ചു, സഖാവേ, എന്തെങ്കിലും സഖാവിന് അവസാനമായി നമ്മുടെ സഖാക്കളോട് പറയാനുണ്ടോ എന്ന് ചോദിച്ചു. ആ ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ ഞാൻ വിങ്ങി പൊട്ടിയിരുന്നു എന്ന് PC Joshi പറയും. അപ്പോ ഈ അബൂബക്കർ ഇങ്ങനെ പ്രസംഗിച്ചൊന്നും പരിചയമുള്ള, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സഖാവല്ല, നാട്ടും പുറത്തൊരു സഖാവാണ്. മൂപ്പര് പറഞ്ഞു, എനിക്കൊന്നും പറയാനില്ല സഖാവേ, ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞു. അപ്പൊ PC Joshi പറഞ്ഞു, അങ്ങനെ പറയരുത്, പുറത്ത് നമ്മുടെ സഖാക്കൾ കൃഷ്ണപിള്ളയും ഒക്കെ അന്ന് പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട്, ഒരാളെ കാണാൻ സമ്മതിക്കുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ കയറിയിരിക്കുന്നത്. പുറത്ത് ചെല്ലുമ്പോൾ നമ്മുടെ സഖാക്കൾ ചോദിക്കും, നിങ്ങൾ എന്താണ് പറഞ്ഞത് എന്ന് ചോദിക്കും, അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും പറയണം. അപ്പൊ അബൂബക്കർ തല ഉയർത്തി പിടിച്ച് പറഞ്ഞ വാചകം, സഖാവേ, നിങ്ങൾ പുറത്തുപോയി നമ്മുടെ സഖാക്കളോട് പറയണം, ഞങ്ങൾ തൂക്കുമരത്തിലേക്ക് പോകുന്നത് തല ഉയർത്തിപ്പിടിച്ചാണ്, കണ്ണീരോടെയല്ല എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇന്നും അത് പറയുമ്പോൾ നമ്മളിങ്ങനെ പൊട്ടിത്തെറിക്കും. ഞങ്ങൾ തൂക്കുമരത്തിലേക്ക് പോകുന്നത് തല ഉയർത്തിപ്പിടിച്ചാണ്, കണ്ണീരോടെയല്ല. അത് കേട്ടപ്പോ PC ജോഷിക്ക് സഹിച്ചില്ല. അദ്ദേഹം പറയുന്നുണ്ട്, അവിടെയുള്ള ഒരു സിമന്റ് ബെഞ്ചിലിരുന്ന് കൊച്ചുകുട്ടിയെ പോലെ ഞാൻ ഏങ്ങലടിച്ച് സഖാവ് PC Joshi, ഞാൻ പറഞ്ഞ ഈ വലിയ സമരങ്ങൾ നയിച്ച അത്രയും ദാർഢ്യമുള്ള നേതാവ് ഒരു കൊച്ചുകുട്ടിയെ പോലെ ഏങ്ങിക്കരഞ്ഞു. അത് കഴിഞ്ഞ് അദ്ദേഹം ചോദിച്ചു, സഖാവേ, എന്തെങ്കിലും പാർട്ടി നിങ്ങൾക്കായി ചെയ്തു തരേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു. അന്ന് പാർട്ടി ഒരു ചെറിയ പാർട്ടിയാണ്, ഇന്നത്തെ പാർട്ടിയൊന്നുമല്ല, ഒന്നുമില്ല പാർട്ടിയുടെ കയ്യിൽ, മിക്കവാറും ആളുകളൊക്കെ ഒളിവിലുമാണ്. പക്ഷേ എന്തെങ്കിലും സഖാവിന്റെ ഒപ്പമുള്ളവർക്ക് കുടുംബത്തിന് ചെയ്തു തരേണ്ടതുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്തു തരാം. അപ്പോഴും ആദ്യം അബൂബക്കർ പറഞ്ഞു, ഒന്നും വേണ്ട. വീണ്ടും നിർബന്ധിച്ചപ്പോൾ അബൂബക്കർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് രണ്ട് ആവശ്യങ്ങളുണ്ട്. ഒന്ന്, ഞാനാണ് എൻ്റെ കുടുംബത്തിലെ മൂത്ത ആള്, എൻ്റെ താഴെ 4 സഹോദരങ്ങളാണ്, 4 ആൺകുട്ടികളാ, പിന്നെയും താഴെ അവരൊക്കെ ചെറിയ കുട്ടികളാണ്. ഉമ്മക്ക് വയസ്സായി, ഉമ്മാനെ നോക്കണം. ഏത് മകന്റെയും വളരെ ന്യായമായ ഒരാവശ്യം. രണ്ടാമത്തെ ഒരു ആവശ്യമുണ്ട് കേട്ടോ, അതാണ് നിങ്ങൾ കേൾക്കേണ്ടത്.
പിന്നെ രണ്ടാമത്തെ ആവശ്യം, സഖാവെ, ഞങ്ങള് നാളെ ഈ സമരത്തിൽ പങ്കെടുത്ത് ഞങ്ങളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചിരിക്കുന്നു. ഞങ്ങൾ ഈ ബ്രിട്ടീഷുകാരുടെ തൂക്കുമരത്തിലേക്ക് കയറാൻ പോകുന്നു. എന്റെ അനിയന്മാരൊക്കെ ചെറിയ കുട്ടികളാണ്. ആ ചെറിയ കുട്ടികൾക്ക് നമ്മുടെ രാജ്യം എന്തവസ്ഥയിലാണെന്ന് അറിയില്ല, നമ്മുടെ രാജ്യം ആരുടെ പിടിയിലാണെന്നറിയില്ല, അവർക്കതൊന്നും മനസ്സിലാക്കാനുള്ള പ്രായമായിട്ടില്ല. സഖാവേ, അവരെ ഈ നാടിന്റെ അവസ്ഥ മനസ്സിലാക്കുന്ന സഖാക്കളാക്കി വളർത്തണം. രണ്ടാമത്തെ ആവശ്യമാണത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എന്തായിരിക്കണം ആ സമയത്ത് സഖാവ് അബൂബക്കർ മനസ്സിൽ ആലോചിച്ചിരിക്കുക. അങ്ങനെ ഉണ്ടല്ലോ, സാധാരണ നിലയ്ക്ക് അങ്ങനെ ഒരു ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് പറയുമ്പോൾ അങ്ങനെയാണല്ലോ. ഇപ്പൊ നമുക്ക് ഈ ഏതോ സിനിമയിൽ ജനാർദ്ദനോ മറ്റോ പറയുന്ന പോലെ മറ്റാർക്കും പറ്റില്ലെങ്കിൽ ആ മുഖ്യമന്ത്രിയുടെ കിരീടം, ആ മുൾക്കിരീടം ഞാൻ വഹിച്ചു കൊള്ളാം എന്ന് പറയുന്ന ഒരു മന്ത്രിയുടെ സീനുണ്ട്. അതേപോലെ നാട്ടിലേതെങ്കിലും പഞ്ചായത്തിൽ ഓഫീസിൽ, പഞ്ചായത്ത് ബാങ്കിൽ, കോഓപ്പറേറ്റീവ് ബാങ്കിൽ ജോലി, അല്ലെങ്കിൽ എവിടെങ്കിലും ഒരു പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സ്ഥാനം ഭാവിയിൽ പാർട്ടി വളരുമ്പോ, ഇതൊന്നുമല്ല. ഞങ്ങളിതാ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് മുന്നിൽ ഞങ്ങളുടെ ജീവനിതാ ബലിയർപ്പിക്കുന്നു. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ ഈ കിരാത വാഴ്ചയ്ക്ക് മുന്നിൽ മുട്ടുമടക്കാൻ തയ്യാറല്ല എന്ന പ്രഖ്യാപനത്തോടെ ഞങ്ങളിതാ ഈ രാജ്യത്തിനു വേണ്ടി ഞങ്ങളുടെ ജീവൻ നൽകുകയാണ്. ഞങ്ങൾ ഈ ജീവൻ നൽകി കഴിഞ്ഞിട്ടും ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം ഉടനെ കിട്ടില്ലെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഞങ്ങളുടെ ജീവൻ പോരെങ്കിൽ, ഈ ജീവനുകൾ പോരെങ്കിൽ എന്റെ കുടുംബത്തിൽ ചെറുതാണെങ്കിലും ഇനിയും 4 ജീവനുകൾ കൂടി ബാക്കിയുണ്ട്. ആ ജീവനുകൾ കൂടി എടുത്തുകൊള്ളൂ എന്നാണ് സഖാവ് അബൂബക്കർ പറയുന്നത്. പ്രിയപ്പെട്ട സഖാക്കളെ, അബൂബക്കറിന്റെ ഇന്ത്യയാണ് ഈ ഇന്ത്യ. അബൂബക്കറിന്റെ ഇന്ത്യയാണ് ഈ ഇന്ത്യ. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ഇന്ത്യയാണ് ഇന്ത്യ. ബ്രിട്ടീഷുകാരും വരുന്നതിന് മുമ്പ് പോർച്ചുഗീസുകാർ ഇവിടെ കാലുകുത്തുമ്പോൾ അനേകം അനേക കാതങ്ങൾ ഈ സമുദ്രത്തിലൂടെ ഒറ്റ വഞ്ചിയിൽ കയറിപ്പോയി പന്തം കൊണ്ട് വലിയ പോർച്ചുഗീസുകാരുടെ കപ്പലുകൾക്ക് നേരെ പന്തമെറിഞ്ഞ് തിരിച്ചു വന്ന കുഞ്ഞാലി മരക്കാരുടെ ഇന്ത്യയാണ് നമ്മുടെ രാജ്യം. അതാണ് ഇന്ത്യ. ഈ ഇന്ത്യ ഒരു സവർക്കറുടെ ചിത്രം വെച്ചാൽ, ഒരു സവർക്കറുടെ ഫോട്ടോ പാർലമെന്റിൽ പ്രതിഷ്ഠിച്ചാൽ, മതനിരപേക്ഷതയെ തൂക്കിവിറ്റ് ഈ രാജ്യത്തിലെ മുഴുവൻ പൊതുമേഖലാ സ്ഥാപനങ്ങളെയും ഈ രാജ്യത്തെയും കോർപ്പറേറ്റുകൾക്ക് തൂക്കിവിറ്റ് ഈ രാജ്യത്തെ വീണ്ടും അടിമത്തത്തിലേക്ക് നയിക്കാം എന്ന് ഏതെങ്കിലും BJPയുടെ ഭരണാധികാരികൾ ആലോചിക്കുന്നെങ്കിൽ ആ നരേന്ദ്രമോദിക്കും അമിത്ഷാക്കും ഒന്നു മുന്നിൽ ഈ രാജ്യം മുട്ടുമടക്കില്ല എന്നുറക്കെ പ്രഖ്യാപിക്കുക എന്നതാണ് ഈ നിമിഷത്തിൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഖാക്കളെ, വിധിയുമായുള്ള സമാഗമത്തിലെ നെഹ്റുവിന്റെ വാക്കുകൾ തന്നെ വീണ്ടും പറഞ്ഞാൽ, ഈ വലിയ ഇരുട്ടു തുരങ്കം പിന്നിട്ട് നാം സ്വതന്ത്ര രാജ്യത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ ഈ ബിജെപിയുടെ, ഈ ആർഎസ്എസിന്റെ ചെറിയ ഇരുട്ടു തുരങ്കവും നമ്മൾ അധികകാലം പിന്നിടാതെ തന്നെ മറികടക്കും. ഒരു സംശയവും അതിൽ വേണ്ട. ഈ ഇരുട്ടു തുരങ്കം മറികടന്ന് നമുക്ക് ശേഷം വരുന്ന തലമുറ ജനാധിപത്യത്തിന്റെയും മതനിരപേക്ഷതയുടെയും സാഹോദര്യത്തിന്റെയും തുല്യതയുടെയും ഒരു നാട്ടിലേക്ക് ജനിച്ചു വീഴും. അവർ ഈ നാട്ടിൽ വളരും. ആ പ്രത്യാശയോടെ, ആ പ്രത്യാശയ്ക്ക് വേണ്ടിയുള്ള വലിയ സമരങ്ങളിൽ നേർക്ക് നേരെ ഇറങ്ങാനുള്ള ദാർഢ്യമുള്ള ഒരു സംഘടന എന്ന നിലയ്ക്ക് ഡിവൈഎഫ്ഐ മുന്നോട്ട് വെക്കുന്ന ഈ മുദ്രാവാക്യങ്ങളോടുള്ള സമ്പൂർണ്ണമായ ഐക്യദാർഢ്യത്തോടെ ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നിങ്ങൾക്കെന്റെ അഭിവാദ്യം.